മൗസ് വർക്കിംഗ് അല്ല കേട്ടോ. നമുക്കിത് അഴിച്ച് നമുക്ക് റിപ്പയർ ചെയ്യണം.
ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ മോണിറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മൗസാണ് കേട്ടോ. നമ്മളിപ്പോൾ സർവീസ് ചെയ്തെടുത്താണ്. ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേസർ വരുന്ന ഭാഗത്തായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇപ്പോൾ ഇത് മൗസായിട്ട് വർക്ക് ചെയ്യൂല. ഇനി ഇതിങ്ങനത്തെ ഒരു ഗ്ലാസ് ടൈപ്പ് സാധനം നമ്മൾ എടുക്കും കേട്ടോ. ഇത് ഇതിൽ കണക്ട് ചെയ്യുമ്പോൾ കാണാം ഓട്ടോമാറ്റിക് ഓൺ ആവുന്നതാണ് ഉണ്ടോ. ഓക്കെ, ഇപ്പോൾ കണ്ടോ മൗസ് ഇതാ കാണാം. ഓക്കെ, കണ്ടോ, ഇതാട്ടോ മൗസിൻ്റെ പ്രവർത്തനം. ഇന്നാളിതേപോലെ ഒരു മൗസ് വന്നായിരുന്നു. പക്ഷേ അതിൻ്റെ ഇവിടെ വെക്കുന്ന ഈ ഫൈബറിൻ്റെ സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ സ്കെയിൽ വെച്ചാണ് സെറ്റാക്കി കൊടുത്തത്. അപ്പോൾ സർവീസ് ചെയ്യാൻ നേരത്തെ ഇതിൻ്റെ ഈ ഇവിടെയുള്ള ഈ സാധനം പോയി വിചാരിച്ചു. ഈ ഫൈബർ പോയെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ മൗസ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സംഭവം സർവീസ് ചെയ്തു അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ലൈറ്റ് കാണാം, സെൻസർ ചെയ്യുമ്പോൾ കാണാം. അടിപൊളി സംഭവമാണ്. നല്ല ഗെയിമിംഗ് മൗസാണ്. RGB ലൈറ്റൊക്കെ കണ്ടോ, ലൈറ്റൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ മൂഡ്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനിയും കണ്ടുമുട്ടാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.